ഓഹരി വിറ്റഴിക്കൽ ലക്ഷ്യം കൈവരിക്കാൻ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൂടുതൽ ഓഹരികൾ വിറ്റഴിക്കുവാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. 2027ഓടെ ലക്ഷ്യമിട്ടിരിക്കുന്ന നിർബന്ധിത 10% പൊതു ഓഹരി പങ്കാളിത്ത ആവശ്യകത നിറവേറ്റുക എന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ നീക്കം. വിപണി അനുകൂലമാക്കുന്ന മുറയ്ക്ക് എൽഐസിയുടെ 2-3% ഓഹരികൾ വിറ്റഴിക്കാനാണ് നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിപണി സാഹചര്യങ്ങൾക്കനുസൃതമായി ഇൻഷുറൻസ് കമ്പനിയിലെ ഓഹരി പങ്കാളിത്തത്തിന്റെ മൂല്യം പരമാവധിയാക്കാൻ കേന്ദ്രം കൂടുതൽ ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഒറ്റത്തവണയായി ഓഹരി വിൽപ്പനയ്ക്ക് പകരമായി ഒന്നിലധികം ചെറിയ ഘടകങ്ങളായി വിൽപ്പന നടത്തുവാനാണ് നിലവിലെ തീരുമാനമെന്നത്. LIC ഓഹരികളുടെ മൂല്യം പരമാവധിയാക്കാൻ സർക്കാർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. 2022 മെയ്യിൽ സർക്കാർ LICയുടെ 3.5% ഓഹരികൾ പ്രാരംഭ പബ്ലിക് ഓഫറിംഗിന്റെ ഭാഗമായി വിറ്റഴിക്കുകയും ചെയ്തിരുന്നു. ഇതുവഴി 21,000 കോടി രൂപയായിരുന്നു പ്രധാനമായിട്ടും ഖജനാവിൽ എത്തിയിരുന്നത്. നിലവിൽ സർക്കാരിന്റെ LICയുടെ ഓഹരി പങ്കാളിത്തം 96.5% നിലനിൽക്കുന്നത്. 743.70 രൂപയിലാണ് NSEയിൽ LIC ഓഹരികൾ വ്യാപാരം കൂടുതലും അവസാനിച്ചിരുന്നത്. LICയുടെ 2-3% ഓഹരികൾ വിൽക്കുന്നതിലൂടെ 900 14,500 കോടി രൂപയാണ് സർക്കാർ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കുന്നത്. LICയുടെ നിലവിലെ വിപണി മൂല്യം ഏകദേശം 4.8 ട്രില്യൺ രൂപയുമാണ്. കുറഞ്ഞത് 10% പൊതു ഓഹരി പങ്കാളിത്ത നിയമം കൈവരിക്കുന്നതിന് വിപണി റെഗുലേറ്ററായ Securities and Exchange Board of India LICക്ക് 2024 May മാസം വരെയായിരുന്നു കൂടുതലും സമയം അനുവദിച്ചിരുന്നത്. പക്ഷേ ഈ സമയപരിധി പിന്നീട് 2027 മെയ് 16 വരെ നീട്ടുകയും ചെയ്തിരുന്നു. 2027ഓടെ 10% പൊതു ഓഹരി പങ്കാളിത്ത നിയമം പാലിക്കലാണ് സർക്കാർ കൂടുതലും ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ വിപണി സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ സെബിയോട് കൂടുതൽ സമയം ആവശ്യപ്പെടേണ്ട കാര്യവുമുണ്ട്. രണ്ട് ഘട്ടങ്ങളായാണ് LICയുടെ ഓഹരി വിൽപ്പന സർക്കാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 1.5% ഓഹരി വിറ്റഴിക്കാനാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് രണ്ടാം ഘട്ടത്തിൽ 1, 1.5% ഓഹരികൾ കൂടി വിൽക്കുവാനും സാധ്യതയുണ്ട്. അന്തിമ ഓഹരി വലിപ്പം ആ സമയത്തെ മാർക്കറ്റ് സാഹചര്യങ്ങളെ ആശ്രയിച്ചായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.